ിൽ തന്നെ പെട്ടെന്ന് കേസ് കേസെടുക്കുക കോടതി കൊടുക്കുക ശിക്ഷണം വെക്കുക അതിനപ്പുറത്തേക്ക് എന്താ ഉണ്ട് അല്ലാതെ കാലത്തോളൊന്നും ഇവിടെ ഒരു ചുക്ക് സംഭവിക്കാൻ പോലെ ഇത് ഓരോ ദിവസം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും ഇത് അത്ഭുതപ്പെടാനും ഞെട്ടാൻ പറക്കാനൊന്നുമില്ല കാരണം ഇത് ഡെയിലി കേൾക്കുന്നത് ഇത് ഇല്ലെങ്കിലും ഞെട്ടിപ്പോന്ന് ഇന്നും നല്ല കാതിന് ഇമ്പൂസുകളായി സ്പോർട്ട് ഔട്ട് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുന്നത് ഇന്നും ഭാര്യയും ഭാര്യ പിതാവിനെയും മാതാവിനെയും ഒരു തമ്മാടി വെട്ടി അത് ഭാര്യ മരണപ്പെട്ടിട്ടുണ്ട് അതിന് ക്യാപ്ഷൻ വന്നിട്ടുണ്ട് ലഹരിക്കടിമപ്പെട്ടത് കൊണ്ടാന്ന് ഇനി ഇവരൊന്ന് അറസ്റ്റ് ചെയ്യും നാളെയും മറ്റന്നാളും തെളിവെടുപ്പ് നോട്ട് അവനെയും താലോലിച്ച് അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് വന്ന് ഇറങ്ങുന്നതുപോലെ പോലീസ് സെക്യൂരിറ്റി കൊണ്ടുവരും അവിടെ കാണിച്ച് ഇവിടെ കാണിച്ച് വീണ്ടും ഇവനെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകും അവിടെ എത്തിക്കുമ്പോൾ ഇവനിക്ക് ഭക്ഷണം കൊടുക്കും അപ്പോൾ ഇവൻ പറയും ഞാൻ ഈ ചിക്കൻ ഫ്രൈ ആ കഴിക്കൽ മട്ടൻ ചുക്കിയാന്ന് കാലത്ത് കഴിക്കുക പിന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമുള്ള പാൽ പിടിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വാങ്ങിച്ച് തീറ്റിപ്പോറ്റും ഏകദേശം ഒരു ഒന്ന് രണ്ടു വർഷം കഴിയുമ്പോഴ്ക്ക് അവർക്ക് വേണ്ടിയും വാദിക്കാൻ വേണ്ടി ഇവിടെ കുറേ ആൾ രംഗത്തേക്ക് വഴി വരുവായി വരും ഇതിങ്ങനെ തന്നെ തുടരും പക്ഷേ ഇതിനകത്ത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്ത് നിയമം ശക്തമാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല ലോകത്ത് കേരളത്തിൽ മാത്രമേ ഈ പിന്നെ ഈ ഡ്രഗും കാര്യങ്ങളൊക്കെ ഉള്ളൂ എല്ലാവിടെ ഉണ്ട് ഇന്ത്യ രാജ്യത്ത് തന്നെ മുഴുവനായിട്ടുണ്ട് ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വെട്ടിക്കൊന്നതായിട്ടുള്ള പിന്നെ പത്ര ന്യൂസോല മാധ്യമ അദൃശ്യ മാധ്യമ ന്യൂസോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ല ഞാൻ എല്ലാ ന്യൂസുകളും ദേശീയ തലത്തിലുള്ള പല എല്ലാ സ്റ്റേറ്റിനകത്തുള്ള ഗോവ ആകോട്ടെ മഹാരാഷ്ട്രയായിക്കോട്ടെ ഉത്തർപ്രദേശായിക്കോട്ടെ ഇവിടുത്തൊക്കെ ന്യൂസ് ഞാൻ പരമാവധി ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് കേൾക്കാൻ ശ്രമിക്കാറുണ്ട് പക്ഷേ അവിടെയൊക്കെ ചില കൊലപാതകങ്ങൾ നടക്കാറുണ്ട് അത് ഇതിൻ്റെ പേരിലല്ല അത് അതൊന്നു വർഗീയതയുടെ വീട്ടിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിൻ്റെ വീട് അല്ലെങ്കിൽ ജാതിയുടെ കാസ്റ്റിൻ്റെ വീട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊച്ചു ഇതുപോലെയല്ല വളരെ അപൂർവ്വങ്ങളെ അപൂർവമായിട്ട് ഇവിടെ അങ്ങനെയല്ല കേരളത്തിനകത്ത് പക്ഷേ ഇതിനകത്ത് ഒരു നിയമ ശക്തമായി നടപ്പാക്കി കഴിഞ്ഞാൽ ഇവൻ സ്ട്രഗലില്ല എന്തടിച്ചു കഴിഞ്ഞാലും ഇങ്ങനൊരു ഒരു ചിന്ത പോലും ഇത്തരക്കാരുടെ മനസ്സിനകത്ത് വരത്തേ ഇല്ല ഇവനൊക്കെ ഇപ്പോൾ എന്താ വേണ്ടത് ഇപ്പോൾ ഇവനാ കൊന്നുള്ള കാര്യം കണ്ടൻറ്ററായിട്ട് എല്ലാവർക്കും അറിയാലോ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ഇതേ താമരശ്ശേരിയിൽ കൊണ്ടുവരിക കൈക്കും കാലിലും ആമം വെച്ച് കൊണ്ടുവന്ന് പൊതു സമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് തല വെട്ടി വെട്ടിയങ്ങ് മാറ്റിയിട്ട് ഇതീ മെസ്സേജ് സമൂഹത്തിലേക്ക് പാസ് ചെയ്യാം അപ്പം എല്ലാവരും ഭയക്കും ഇത് ഇതിനൊരു അറുതി വരും അല്ലാതെ കാലത്തോളം നിങ്ങൾ ഓർക്കുന്നുണ്ട് ഇതിനൊരു അറുതി ഇല്ല ഇപ്പം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളും ലഹരിക്കെതിരെ പോരാട്ടം നൊട്ട് സമരം നടത്തുന്നുണ്ട് ഒരു പുല്ലും നടക്കത്തില്ല നിങ്ങൾക്ക് തൻ്റെയോ ആണത്തോ ഉണ്ടെങ്കിൽ സമരം ചെയ്യണം ഈ കൊലപാതകം നിക്കണം എന്നുണ്ടെങ്കിൽ ഈ നിയമത്തിനൊന്ന് മാറ്റിമറച്ച് നിയമം കൊന്നവനെ കൊല്ലുക എന്നുള്ള ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി നിയമം മാറ്റിക്കുക എന്നിട്ട് ആ ശിക്ഷ കൃത്യമായിട്ട് മറ്റ് വിദേശ ഗൾഫ് രാജ്യങ്ങൾ നടപ്പാക്കുന്നതുപോലെ നടപ്പാക്കുക ഒരു തർക്കവും വേണ്ട ഈ കൊലപാതകം ഉണ്ടാവത്തില്ല അല്ലാതെ ഈ പോരോരുത്തരും കൊല്ലുന്നത് തള്ളുമ്പോൾ ലഹരിക്കടിമപ്പെട്ടെന്നാ പറയുന്നു അവൻ ലഹരിക്കടിമപ്പെട്ട് എന്ത് ലഹരിക്കടിമപ്പെട്ടിട്ട് ഈ ലഹരിക്കടിമപ്പെട്ട ഈ തെമ്പാടികൾ കൃത്യമായിട്ട് അവർ ആരെയൊക്കെയാണോ കൊല്ലേണ്ടത് അവരെ മാത്രമല്ലേ കൊല്ലുന്നുള്ളൂ എന്തേ മറ്റുള്ള വെള്ളവെട്ടിയിലേക്ക് പോകാത്തത് അപ്പോൾ ഉദാഹരണം പറയാം ഒരു ഉമ്മയെ കൊന്നൊരു മകനുണ്ട് ഒരു എന്ന് പറയുന്ന ഒരു പരമച്ചട്ട ആ ചട്ടയും കൊന്ന് എന്ന് ചെയ്തിട്ട് അവൻ ലഹരിക്കടിമപ്പെട്ടെന്നാണ് പറഞ്ഞത് എന്ത് ലഹരിക്കാർ അവൻ അടിമപ്പെട്ടത് അവൻ അവൻ്റെ ഉമ്മാനെ കൊല്ലാൻ വേണ്ടി കൊടുവാൾ വാങ്ങിക്കാൻ അടുത്ത വീട്ടിലേക്ക് പോവുക എന്നിട്ട് അവനൊന്ന് കൊടുവാൾ ചോദിക്കുക ചോദിക്കുമ്പോൾ ആ വീട്ടുടമസ്ഥൻ മോശം അവരോട് ചോദിക്കുന്നത് എന്തിനായി കൊടുവാനെന്ന് ചോദിക്കുമ്പോഴാണ് അവൻ പറഞ്ഞത് തേങ്ങ ഒരിക്കാൻ വേണ്ടി തേങ്ങ വെട്ടാൻ വണ്ടിയാന്ന് പറഞ്ഞു അപ്പൊ സ്വാഭാവിക എനിക്ക് കൃത്യമായിട്ടുള്ള ബോധം ഉണ്ടല്ലോ ഇല്ലേ അവൻ ആ കൊടുവാളും കൊണ്ടുവന്ന് വീട്ടിനകത്ത് കയറി കഥകടച്ച് ആരും കാണാതിരിക്കാൻ വേണ്ടി കഥകടച്ച് ഉമ്മയെ വെട്ടി അങ്ങ് കൊന്ന് എന്നിട്ട് അതിനുശേഷം ശേഷം നാട്ടുകാര നാട്ടുകാർ അവിടെ ഓടിക്കൂടുമ്പോൾ ആ കൊടുവാളും പിടിച്ചിട്ട് ഇവൻ പറയാ ഇങ്ങോട്ട് വന്ന നിങ്ങളെയും കൊല്ലുമെന്ന് പറയാ ഇനി ഇവൻ ലഹരിക്കടി അടിമപ്പെട്ടിട്ടാണ് ഈ ചെയ്തത് അല്ലല്ലോ കൃത്യമായിട്ടുള്ള ബോധം അവനിക്കുണ്ടല്ലോ ഉണ്ട് എന്നിട്ട് എന്നിട്ടവൻ പോലീസുകാരെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവനൊരു നാടക അഭിനയിക്കുക പ്ലെയിൻ കിസ് കൊടുക്കുക എന്തിനെ മാനസിക രോഗിയാന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്നിട്ട് അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് മാനസിക രോഗം എന്നിട്ട് അവൻ മാനസിക ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോയി നാണോ മാനവും ഉളുപ്പും ഉണ്ടായി വർഗത്തിന് അവിടെ കിടന്ന് ചാവട്ടേന്ന് ഇവനെന്തിനു ചികിത്സിക്കണം ചികിത്സിച്ചിട്ട് എന്ത് ഇവനെ ചികിത്സിച്ചു രോഗങ്ങളെ ഭേദമാക്കിയിട്ടെങ്കിൽ പുറത്ത് വിടാൻ വേണ്ടിയാ ഇവനെ കൊണ്ട് എന്ത് എന്ത് ഈ സമൂഹത്തിന് ഉണ്ടാവുക അല്ലെങ്കിൽ എന്ത് മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുന്നു അപ്പൊ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള നിയമങ്ങൾ കൃത്യമായിട്ട് നിയമം മാറ്റിമറിച്ച് ഇത്തരം ക്രൈമ് ചെയ്യുന്നവർക്ക് ഒരു ദാക്ഷായണം കാണിക്കാതെ സ്പോർട്ടിൽ തന്നെ ഇതിനിപ്പം എനിക്ക് ഒരുപാട് കാലം തെളിവിന് വേണ്ടി വരും എന്ത് തെളിവാണ് വേണ്ട ഇവനാ കൊന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാലോ ഇനി ഇവനെ കൊണ്ടുവരും തെളിവില് അത് കൊന്നതെങ്ങനെയാ എവിടെയിട്ടിട്ടാക്കിയത് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇപ്പൊ നമുക്ക് തന്നെ അറിയാമല്ലോ ഈ അതിനുശേഷം അഞ്ച് പേരെ കൊന്ന ഒരു ചറ്റയെ ആ ചറ്റയും തെളിവെടുപ്പിനെ കൊണ്ടുവരാട്ട് എങ്ങനെയാ കൊന്ന് ഏത് വാളാ പിടിച്ച് തത്തി എങ്ങോട്ടാ പിടിച്ച് ഇത് അറിഞ്ഞിട്ട് ഇവന്റെ സർട്ടിഫിക്കറ്റ് ഇപ്പം ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയ ജനങ്ങളെ വാർത്തിക്കുന്നു അറിയോ അല്ലല്ലോ അവനെ കൊന്ന അവൻ്റെ സ്പോട്ടിൽ തന്നെ പെട്ടെന്ന് കേസ് കേസെടുക്കുക കോടതി കൊടുക്കുക ശിക്ഷകൾ നടപ്പാക്കിയേക്കുക അതിനപ്പുറത്തേക്ക് എന്താ ഉണ്ട് അല്ലാതെ കാലത്തോളൊന്നും ഇവിടെ ഒരു ചുക്കു സംഭവിക്കാൻ പോലെ ഇത് ഓരോ ദിവസവും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും ഇപ്പം ഇത് അത്ഭുതപ്പെടാനും ഞെട്ടാനും പറക്കാനും ഒന്നുമില്ല കാരണം ഇത് ഡെയിലി കേൾക്കുന്നതാ ഇത് ഇതില്ലെങ്കിലും ഇപ്പോൾ ഞെട്ടിപ്പോന്ന് ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അറിഞ്ഞുകഴിഞ്ഞാൽ നമുക്കിത് ഞെട്ടതാ എന്തപ്പോൾ ഇങ്ങനെ സംഭവിച്ചു ആ തരത്തിലേക്ക് ജനങ്ങളായി കേരളത്തിലെ പൊതുസമൂഹമായി അല്ലെങ്കിൽ ഇതൊന്നും കൈകാര്യം പൊതുസമൂഹം ഏറ്റെടുക്കണം സമൂഹം ഇതിനെ കൈകാര്യം ചെയ്ത വോട്ടിൽ തന്നെ അവിടെത്തന്നെ കലാശായി കറിയണം അപ്പം ഇത് മറ്റുള്ളവർക്ക് ഒരു പാസ്സാവും ഒരു പാഠമായിട്ട് മാറും ജീവന പേടിയിൽ അത് ആരുമില്ല ഇവനൊക്കെ ഇപ്പം വിചാരിക്ക ജയിലിൽ പോയി കഴിഞ്ഞാൽ എനിക്കും ബാധിക്കാൻ വേണ്ടി ആരുടെ ഇനിക്കും വേണ്ടി വക്കീലൊക്കെ ഇപ്പോൾ ആ മറ്റേ ചങ്ങായിക്കും വക്കീൽ പോയല്ലോ അത് വാദിക്കാൻ വേണ്ടി അവസാനം ജനങ്ങളുടെ രോഷം പറയുന്നിട്ടാണല്ലിപ്പോൾ ആ വക്കീൽ പിന്മാറിയത് അപ്പം ഇവിടെ നിയമം കർശനമല്ലാത്ത കാലത്തോളം ഇത് നമ്മളിങ്ങനെ കേൾക്കും രണ്ട് ദിവസം മാധ്യമങ്ങൾ ചർച്ച ചെയ്യും മൂന്ന് ദിവസം ഞങ്ങൾ കണ്ണീർ നാല് ദിവസം ഞങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റിടും ഇതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അങ്ങനെ കാലക്രമേണ ചാത്ത ചെട്ടിയാറും എന്ന് പറഞ്ഞതുപോലെ ഈ കാലക്രമേണ രണ്ടോ മൂന്നോ കഥ കഴിയുമ്പോൾ ഇവനുക്ക് വേണ്ടി വാദിക്കാൻ വഴിക്കുറേ വേട്ടാവരന്മാർ ചാനലൊക്കെ അറിയിരുന്നുണ്ട് അവന്റെ മനുഷ്യാവകാശ ലംഘനം ലംഘിച്ചു അവനതിന് ഇത്രമാത്രം ശിക്ഷ അനുഭവിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവനെയും പുറത്തോട്ട് കൊണ്ടുവരും ഇവൻ നെഞ്ചു വിരിച്ച സമൂഹം